ആ ജീവിതത്തെക്കുറിച്ച് സംതൃപ്തമായി പറയാൻ ആർക്ക് സാധിക്കും? ആർക്കാണത് സാധിക്കുക? അങ്ങനെ നമ്മൾ ആലോചിക്കുമ്പോ, നമ്മൾ ചിന്തിക്കുമ്പോ, നമ്മുടെ ജീവിതത്തെ നമ്മൾ വിലയിരുത്തുമ്പോ ഗൗരവമായി ചില കാര്യങ്ങൾ ആലോചിക്കാനില്ലേ? ഇല്ലേ? തിരുത്താൻ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളില്ലേ? ഇല്ലേ? ഉണ്ട് എന്നല്ലേ സത്യം. ശാന്തമായി, ആരെയും പഴിചാരാതെ, പക്ഷം ചേരാതെ, സ്വതന്ത്രമായി അവനവന്റെ ഹസിബു അല്ലേ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു വാചകമുണ്ടല്ലോ, നിങ്ങൾ സ്വയം വിചാരണയ്ക്ക് വിധേയമാകണം. നിങ്ങൾ സ്വയം വിചാരണയ്ക്ക് വിധേയമാകണം. ആ സ്വയം വിചാരണയ്ക്ക് വിധേയമാകുമ്പോ നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളെ വിചാരണ ചെയ്യണം. എന്റെ ജീവിതം, എന്റെ ഡ്രസ്സ്, എന്റെ പെരുമാറ്റം, എന്റെ നമസ്കാരം, എന്റെ ഇബാദത്തുകൾ, എന്റെ ആളുകളോടുള്ള സംസാരം, എന്റെ ഇടപാടുകൾ, എന്റെ ഭർത്താവ് ഭാര്യയോടുള്ള എന്റെ പെരുമാറ്റം, മക്കളോടുള്ള എന്റെ പെരുമാറ്റം, കുടുംബങ്ങളോടുള്ള എന്റെ പെരുമാറ്റം, അയൽവാസികളോടുള്ള എന്റെ പെരുമാറ്റം ആലോചിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ആലോചിക്കുക. ഓരോ നിമിഷവും എന്റെ ഓരോ ദിവസത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴും നാം നമ്മളിലേക്ക്, നമ്മളെ വിചാരണ ചെയ്യുന്നിടത്തേക്ക് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖിലാഫത്തിന്റെ അവസാന ഘട്ടം രോഗബാധിതനായി അദ്ദേഹം മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് വളരെ പ്രയാസത്തോടെ, സങ്കടത്തോടെ, ക്ഷീണത്തോടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമറെ, ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളെപ്പറ്റി ആലോചിക്കാനുണ്ട് ഉമറെ. നോക്കണം നിങ്ങൾ, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് അല്ലേ, നമ്മളാ സാധാരണ നമുക്കൊരാളെ ഉപദേശിക്കണം, അയാളുടെ സ്ഥാനവും മാനവും ഞാൻ അയാൾ ഉപദേശിക്കില്ല, ഞാൻ പറഞ്ഞപ്പോ അയാൾ എന്ത് വിചാരിക്കും, അങ്ങനെയൊന്നും ഇല്ല ഇസ്ലാമിൽ. ഞാൻ പറഞ്ഞ അയാൾ എന്ത് വിചാരിക്കും എന്നുള്ളതല്ല, പറയേണ്ടതാണെങ്കിൽ പറയണം, ആരോടും പറയണം, ഏത് നേതാവിനോടും പറയണം അല്ലേ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനോട് വരെ ആളുകൾ വാളുകൊണ്ട് തിരുത്തുന്നാ പറഞ്ഞു. പറയണം, നല്ല നിലക്ക് പറയണം. വൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബഅ്ളുഹും ഔലിയാ ബഅ്ള്. സാന്ദർഭികമായി ഞാൻ പറയാണ്, സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും പരസ്പര മിത്രങ്ങളാണ്. യഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ. അവർ സദാചാരം കൽപ്പിക്കണം, ദുരാചാരം വിരോധിക്കണം. പ്രായ വ്യത്യാസമില്ല, സ്ഥാനമാനങ്ങൾ വ്യത്യാസമില്ല. അതുകൊണ്ടാണ് ചരിത്രത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറഞ്ഞു, ഉമറെ, രാത്രി ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട് ഉമറെ. ഒരു വിശ്വാസി എന്ന നിലയിൽ രാത്രി ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട് ഉമറെ, അത് രാവിലേക്ക് പകലിലേക്ക് വെക്കരുത് ഉമറെ. പകല് ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട് ഉമറെ, അത് രാത്രിയേക്കും വെക്കരുത് ഉമറെ. നോക്കൂ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉപദേശിക്കുക. ഞാൻ ആരാ അത് പറയാൻ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ത് വിചാരിക്കും? അങ്ങനെയുള്ള ചിന്തയൊന്നും അവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. ആരും ആരെയും വലുതാക്കി കണ്ടിരുന്നില്ല എന്നർത്ഥം. എല്ലാവരും സ്വയം ചെറുതാകാനായിരുന്നു ആഗ്രഹിച്ച്. അതാണ് സഹാബികളുടെ ഒരു പ്രത്യേകത. എല്ലാവരുടെയും ധാരണ ഞങ്ങൾ എത്രയോ വിനീതരാണെന്ന്, ഞങ്ങൾ ആരും അല്ല എന്നാണ് അവരുടെ ചിന്ത തന്നെ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആരാരെ ഉപദേശിക്കാനും അവർക്ക് മടിയുണ്ടായിരുന്നില്ല, കാര്യങ്ങൾ നിർദ്ദേശിക്കാൻ അവർക്ക് മടിയുണ്ടായിരുന്നില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിനോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു പറഞ്ഞു, ഉമറെ, രാത്രി ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട് ഉമറെ, അത് രാത്രി തന്നെ ചെയ്യണം ഉമറെ. പകല് ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട് ഉമറെ, ആ കാര്യങ്ങൾ അപ്പപ്പ ചെയ്തു തീർക്കണം ഉമറെ. എന്നിട്ട് പറഞ്ഞു, ഉമറെ, ഖുർആൻ വായിച്ചിട്ടില്ലേ ഉമറെ? നരകത്തെക്കുറിച്ച് പറയുമ്പോ നരകക്കാരുടെ സ്വഭാവത്തെക്കുറിച്ചും പറയുന്നുണ്ട് ഉമറെ. ആ ഭാഗങ്ങൾ എത്തുമ്പോ ഉമറെ ആലോചിക്കണം, നരകത്തിലേക്ക് പോകണ്ടെന്ന എന്തെങ്കിലും തിന്മ എന്റെ അടുത്തുണ്ടോ എന്ന് ഉമറെ പരിശോധിക്കണം. ഉമറെ, സ്വർഗത്തെക്കുറിച്ച് അല്ലാഹു പറയുന്നുണ്ട് ഉമറെ. ആ സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോ സ്വർഗസ്ഥരായ ആളുകളുടെ ഗുണങ്ങളെ സംബന്ധിച്ചും പറയുന്നുണ്ട് ഉമറെ. അതുകൊണ്ട് തന്നെ ഉമറെ, ഞാൻ ആ സ്വർഗത്തിന് അവകാശിയാണോ എന്നാലോചിക്കണം ഉമറെ. വിശുദ്ധ ഖുർആനിന്റെ ഒരു പ്രത്യേകത ഉമറെ, ആ സുഖവും ദുഃഖവും സന്തോഷവും സ്വർഗവും നരകവും ആകുലതകളും വ്യാകുലതകളും ജീവിതത്തിന്റെ ജയാപജയങ്ങളും എല്ലാം മാറി മാറി വിശദീകരിക്കുന്ന അത്ഭുതകരമായൊരു ഗ്രന്ഥമാണ് ഉമറെ, അള്ളാഹുവിന്റെ ഗ്രന്ഥം. അതുകൊണ്ട് ഉമറെ ആ കാര്യം ആലോചിക്കണം. നിറഞ്ഞ കണ്ണുകളോടെ കണ്ണുനീരി ചാലിട്ടൊഴുകി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുത്ത് സലാം പറഞ്ഞിറങ്ങിയ ഉമറിനെ അബൂബക്കറിനെ ഉപദേശിക്കാൻ ആരാ എന്ന് തോന്നിയിട്ടില്ല. ഗൗരവമായൊരു ഉപദേശം കേട്ട ആ മനസ്സമാധാനത്തോടെ അതോടൊപ്പം ആകുലതയോടെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു, നിങ്ങൾക്കറിയുമോ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തിന് മരിക്കുന്നത് വരെ ഒരു വേദനയുണ്ടായിരുന്നു, മരിക്കുന്നത് വരെ ഒരു ദുഃഖമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വകാര്യ ദുഃഖം അത് മഹ്ശറയിൽ അദ്ദേഹം വെളിവാക്കുന്നുണ്ട്. ആളുകൾ ചെന്നിട്ട് പറയും, കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയും, മൂസ അലൈഹിസ്സലാം ഞങ്ങളെ ഒന്ന് വിചാരണക്കെടുക്കാൻ പറയണേ. മഹാനായ മൂസാ നബി അവരോട് പറയും, ഇല്ല ഇല്ല, ഞാൻ തന്നെ ബേജാറിലാണ്, ഞാൻ തന്നെ ആകുലതയിലാണ്, എന്റെ കാര്യം എന്താകും എന്നെനിക്കറിയില്ല, എന്റെ അവസ്ഥ എന്താണ് എന്നതിനെ കുറിച്ച് എനിക്കറിയില്ല, ഞാന് ന്യായം അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണ്, എങ്കിലും ഞാനൊരാളെ കൊന്നുപോയിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കണം. ഇവിടെ യുവാക്കളോട് എനിക്ക് ഗൗരവമായി ഈ സംഭവത്തിൽ നിന്നൊരു കാര്യം പറയാനുണ്ട്. അള്ളാഹു ഖുർആനിലൂടെ പഠിപ്പിച്ചതാ. നിങ്ങൾക്കറിയാലോ, കോപ്റ്റ് വർഗം, കിബിത്തികള്, ബനു ഇസ്രായേലുകള്, അവർക്കിടയിലുണ്ടായിരുന്ന പ്രശ്നങ്ങള്, അത് പിന്നെ ബനു ഇസ്രായേലുകളെ പീഡിപ്പിച്ചത്, മൂസാ നബിയുടെ ആ രക്ഷപ്പെടുത്താൻ ഉദ്ദേശിച്ച ഉമ്മത്തിനെ ഫിറൗനിന്റെ അനുയായികൾ പീഡിപ്പിച്ച കഥ നമുക്കറിയാം. കുറ്റവാളിയെയാണ് യഥാർത്ഥത്തിൽ മൂസാ നബി കൊന്നുപോയത്. തെമ്മാടിത്തം ചെയ്തവനെയാണ്, അക്രമിയെയാണ് യഥാർത്ഥത്തിൽ കൊന്നത്. തെറ്റ് ചെയ്തവനെയാണ്, കൊലപാതകിയാണ്, നാട്ടിൽ കലാപമുണ്ടാക്കുന്നവനെയാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കൊന്നത്. സംതൃപ്തി തോന്നല്ല ചെയ്തത്. നമ്മുടെ ചില വിദ്വാൻമാര് പറയൽ, ഇംഗ്ലീഷ് അക്ഷരമാലയിലെ മൂന്നക്ഷരമുള്ളവര് ഞങ്ങൾ ന്യായമായാണ് കൊന്നത്. ആലോചിക്കണം, ന്യായമായി കൊന്നുപോയിട്ട് വരെ കലീമുല്ലാഹി മൂസാ നബി എന്താ മനസ്സിലാക്കുന്നത്? എന്റെ കാര്യം എന്തായിരിക്കും? അന്യായമായൊരു മനുഷ്യനെ കൊന്നുപോയി. ന്യായമായിരുന്നു അല്ലേ? ന്യായമായൊരു കാര്യത്തിനായിരുന്നു. നമ്മളോ, നമ്മുടെ സമൂഹമോ, നമ്മുടെ ജനതയോ, നമ്മുടെ യുവാക്കളോ? യുവത്വം വിപ്ലവത്തിനുള്ളതാണെന്നാ. എന്താ വിപ്ലവം? AK-47 എന്താണുള്ളതാണെന്നായിരിക്കും അതിന്റെ അവരുദ്ദേശിക്കുന്ന ഭാഷ. അല്ലേ പിച്ചാത്തി, അല്ലേ കടാര, അല്ലെങ്കിൽ കുറുവടി, അല്ലെങ്കിൽ കുന്തം.
അതായിരിക്കും യൗവനം കൊണ്ട് ആളുകൾ അർത്ഥമാക്കുന്നത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആലോചിക്കുക, നന്നായിട്ട് ചിന്തിക്കുക, പരലോകത്തിന് വേണ്ടി ചിന്തിക്കുക, ഇഹലോകത്തിൽ അവനവന്റെ പാർട്ടിക്കും നേതാക്കന്മാർക്കും വേണ്ടി ചിന്തിക്കാതെ യാ അയ്യുഹല്ലദീന ആമനു അലൈക്കും അൻഫുസക്കും ലാ യദുർറുക്കും മൻ ളല്ല ഇദഹ്തദൈതും. സൂറത്ത് മാഇദ 5-ാം അധ്യായം 105-ാമത്തെ വചനമാണ്. എന്താ അതിന്റെ അർത്ഥം എന്നറിയോ? അള്ളാഹുവിന്റെ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും ഒക്കെ സമുദായത്തോട് പറഞ്ഞിട്ട് ആ സമൂഹം അതൊന്നും സ്വീകരിച്ചില്ല, അത് അംഗീകരിച്ചില്ല, അത് ഉൾക്കൊണ്ടില്ല. അങ്ങനെ ഒരു സാഹചര്യമൊക്കെ അവർക്കിടയിൽ വന്നാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. യാ അയ്യുഹല്ലദീന ആമനു അലൈക്കും അൻഫുസക്കും ലാ യദുർറുക്കും മൻ ളല്ല ഇദഹ്തദൈതും. സത്യവിശ്വാസികളെ, നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങളുടെ ഓരോരുത്തരുടെ നഫ്സിനെ കാത്തുകൊള്ളണം. ലാ യദുർറുക്കും മൻ ളല്ല ഇദഹ്തദൈതും. നിങ്ങൾ ഹിദായത്തിലാണെങ്കിൽ ദലാലത്ത് പിടിപെട്ട ആളുകളുണ്ടല്ലോ, വഴിപിഴച്ചു പോയ ആളുകളുണ്ടല്ലോ, അവർക്ക് നിങ്ങൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഓരോരുത്തരും ഈ വചനത്തിലൂടെ ആലോചിക്കുക, അവനവന്റെ നഫ്സിനെ രക്ഷപ്പെടുത്തുന്ന, എല്ലാരും മാറി ഒറ്റക്കിരുന്ന് ഒരു വീട്ടിലെ ഏതെങ്കിലും ഒരു മൂലയിൽ ആരുമായി ബന്ധപ്പെടാതെ ഒരമണിക്കൂർ ജീവിതത്തിലൊന്ന് മാറ്റിവെച്ച് നോക്ക്. ഒരമണിക്കൂർ ജീവിതത്തിന്റെ ഏത് തിരക്കിലും, നിങ്ങൾക്കറിയാലോ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ വിൻസ്റ്റൺ ചർച്ചിൽ ജീവിതത്തിന്റെ ഏത് തിരക്കിലും പട്ടാളച്ചിട്ടയിലും ഏത് രംഗത്തും അരമണിക്കൂർ ശാന്തമായി ജീവിതത്തെക്കുറിച്ചും മൂല്യത്തെക്കുറിച്ചും ചിന്തിക്കുന്ന ആളായിരുന്നു. രക്ഷപ്പെട്ടോ അല്ലേ എന്നുള്ളത് വേറെ വിഷയം. ഞാൻ പറഞ്ഞു വരുന്നത് ജീവിതത്തിൽ ഒരു അരമണിക്കൂർ, ഇപ്പൊ രാവിലെ ഒരു ടൈം ടേബിൾ ഉണ്ടാകുക ജീവിതത്തിന്, ഒരു ടൈം ടേബിൾ, എന്തൊക്കെ ചെയ്യണം ഇന്ന്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളത് ഒന്ന് എഴുതി രേഖപ്പെടുത്തുക. ഇന്നെന്ന കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഇന്നെന്ന നന്മകൾ ചെയ്യാനുണ്ട്, അത് പകല് തന്നെ ചെയ്യണം. അതിൽ അലസത കാണിക്കരുത്, മടി കാണിക്കരുത്. എങ്കിൽ നമുക്ക് 24 മണിക്കൂർ മതി. സമയമുണ്ടാവും, തീർച്ചയായും ഉണ്ടാകും. ആ 24 മണിക്കൂർ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നതാണ് ഈ കാലഘട്ടത്തിലെ മനുഷ്യരുടെ അവസ്ഥ, അല്ലേ? ഒരു പരീക്ഷാ ഹാളിലേക്ക് പോകുന്ന ഒരു കുട്ടിയുടെ മനോഗത എന്താ? 10 ദിവസം അവന് ലീവ് കിട്ടി. ആ 10 ദിവസം ടിവിയുടെ മുമ്പിലിരുന്നു, ക്രിക്കറ്റ് കളിച്ചു, അല്ലെങ്കിൽ പല കാര്യങ്ങളിലും അവൻ വ്യാപൃതനായി. ആ വ്യാപൃതനായതിനിടയിൽ തലേ ദിവസം പരീക്ഷ തന്റെ തൊട്ടടുത്ത് വന്നു നിൽക്കുമ്പോ ബേജാറ്, ടെൻഷൻ, വായിച്ചിട്ട് തലേ കയറുന്നില്ല, എന്താവും ഏതാകും. എന്താ 10 ദിവസം കിട്ടിയിരുന്നു. ഓരോ ദിവസം ശാന്തമായി 3 മണിക്കൂറെങ്കിലും ഏറ്റവും ഫലപ്രദമായി ഒരാളുടെ ശല്യവുമില്ലാതെ, മൊബൈൽ എടുക്കാതെ, ഫോൺ എടുക്കാതെ, ടിവിയുടെ മുമ്പിലിരിക്കാതെ മാറി ടേബിളിന്റെ പിന്നിലിരുന്ന് കൃത്യമായി പഠിച്ചിരുന്നുവെങ്കിൽ ഈ ടെൻഷൻ ഉണ്ടാവില്ല. ജീവിതത്തിൽ മനുഷ്യന് ലഭിക്കുന്ന സമയത്തെ അപ്പപ്പ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന ടെൻഷൻ വളരെ വലുതാണ്. കുറച്ചു നേരത്തെ ഇറങ്ങാമായിരുന്നു, ട്രെയിന് പാസ് ചെയ്തിങ്ങനെ പോകുന്നത് നോക്കി നിൽക്കുകയാണ്, ഇനി വല്ലാത്ത ഘട്ടമാണ്, ബസ്സിൽ കയറി പോകണം, ബുദ്ധിമുട്ടാണ്, ആകെ എന്താ പ്രശ്നം, ഒന്നുമില്ല, വെറുതെ പറഞ്ഞങ്ങനെ ഇരുന്നതാ. വെറുതെ വീട്ടിൽ സൊറ പറഞ്ഞിരുന്ന ഒരു 10 മിനിറ്റ് നേരത്തെ ഇറങ്ങിയാൽ ഒരു കുഴപ്പമില്ല. കയ്യിലെ ബാഗിൽ ഒരു പുസ്തകം ഉണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ 10 മിനിറ്റ് അധികരിക്കേണ്ടി വന്നാലും ആ പുസ്തകം എടുത്ത് വെച്ച് നോക്കിയാൽ മതി. 10 മിനിറ്റ് ജീവിതത്തിലെ ലാഭ. നഷ്ടമായി എന്ന് വിചാരിക്കണ്ട, നഷ്ടമായി എന്ന് വിചാരിക്കണ്ട. ട്രെയിൻ അങ്ങ് കടന്നു പോകുമ്പോ ഓർമ്മ വരിക. അതുപോലെ മരണമിങ്ങനെ തൊട്ടടുത്ത് വന്നിങ്ങനെ നിൽക്കും. എന്നിട്ടോ ബിസ്സാഖ്, അവന്റെ കണങ്കാലും കണങ്കാലും കൂടിപ്പണയുന്ന ഒരു ദിവസം. സൂറത്ത് ഖിയാമ 75-ാം അധ്യായം അതിന്റെ അവസാന ഭാഗത്ത് അല്ലാഹു പറയാണ്, നോക്ക് നിങ്ങൾ, കണങ്കാലും കണങ്കാലും കൂടിപ്പിണയുന്ന ദിവസം അവൻ മനസ്സിലാക്കും, ഇനിയൊരു തിരിച്ചുവരവില്ല, ഒരു റിട്ടേൺ ഇല്ല, ഞാൻ മരിക്കാൻ പോവാണ്, ഇതോടുകൂടി എന്റെ അന്ത്യമാണ്, എല്ലാറ്റിനെയും ഉപേക്ഷിച്ച് എല്ലാവരെയും വിട്ട് ഞാനിതാ പള്ളിക്കാട്ടിലേക്കുള്ള യാത്രയിലാണ്, ഇനി എനിക്കൊരു തിരിച്ചുപോക്കില്ലല്ലോ എന്ന് മനുഷ്യർ ഉറപ്പിക്കുന്ന ഒരു നിർണായകമായ ഘട്ടം. ആ ഘട്ടം വരുമ്പോ ആലോചിക്കണം, ഒരുപാട് കാലം അള്ള തന്നിരുന്നു. അന്ന് മനുഷ്യർ പറയും, ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ കരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ. അല്ലേ സൂറത്ത് മുനാഫിഖൂനിലെ 8, 9, 10 വചനങ്ങൾ വായിച്ചു നോക്ക്. നാദാ, ഒന്ന് പിന്തിച്ചിട്ടിരുന്നുവെങ്കിൽ നന്നായിരുന്നേനെ, ഞാൻ സദക്ക ചെയ്തോളാം, ഞാൻ പുണ്യങ്ങൾ ചെയ്തോളാം, ഞാൻ കർമ്മങ്ങൾ ചെയ്തോളാം. ഇത് വെറുതെ പറയുന്നതല്ല, ഇത് യാഥാർത്ഥ്യമായി പുലരുന്ന ഒരു ദിവസം, ഇത് സത്യമായി വരുന്ന ഒരു ദിവസം, ആ എന്ന് വാപുണർന്ന് മനുഷ്യർ നിൽക്കുന്ന ഒരു ദിവസം, അവനവന്റെ കാലിന്റെ തുട മാന്തിക്കേറുന്ന ഭയാനകരമായ ഒരു ദിവസം, കണ്ണുകൾ അഞ്ചിപ്പോകുന്ന ഭയാനകരമായ ഒരു ദിവസം, കണ്ണിന്റെ കൃഷ്ണമണി മറിഞ്ഞ് ദാ ഈ ലോകത്തോട് വിട പറയുന്ന, ഏക്കറക്കണക്കിന് സ്റ്റേറ്റുകളോട് വിട പറയുന്ന, ജീവിതത്തിന്റെ വ്യവഹാരങ്ങളോട് വിട പറഞ്ഞു പോകുന്ന ഒരു ദിവസം വരാനുണ്ട് എന്ന ഗൗരവമായ ബോധ്യമാണ് മനുഷ്യന് ഇസ്ലാം നൽകുന്നത്. 2000-ലധികം വരുന്ന വചനങ്ങൾ ഈ യാഥാർത്ഥ്യം സൂചിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഖുർആനിൽ നമ്മൾ കാണുന്നത്. വായിക്കാൻ സമയമില്ല, കേൾക്കാൻ സമയമില്ല, അറിയാൻ സമയമില്ല. നിയമത്താനി മഅബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹ്ഹത്തു വൽ ഫറാഉ. രണ്ടനുഗ്രഹങ്ങളെ തൊട്ട് അധിക മനുഷ്യരും വഞ്ചിതരായിരുന്നു. രണ്ടനുഗ്രഹങ്ങൾ, ഒന്നാരോഗ്യമാണ്, മറ്റൊന്ന് ഒഴിവ് സമയമാണ്. ഒന്നാരോഗ്യം, മറ്റൊന്ന് ഒഴിവ് സമയം. അല്ലേ? ഒന്നാരോഗ്യമാണ്. ആരോഗ്യദൃഢഗാത്രരായ യുവാക്കളോട് മയക്കുമരുന്നിനടിമപ്പെട്ട്, മദ്യപാനത്തിനടിമപ്പെട്ട്, ജീവിത ലക്ഷ്യമില്ലാതെ ഇതാ ഈ സാധനം, ഇത് ഉപകാരത്തെക്കാൾ ഉപദ്രവമാണ്. ഇതുണ്ടാക്കുന്ന സമൂഹത്തിലെ വേദനാജനകമായ ചില വിഷയങ്ങൾ, പെൺകുട്ടികളുടെ 8ാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടികൾക്ക് സ്നേഹനിധിയായ പിതാവ് കൊടുക്കുന്ന ഏറ്റവും മാരകമായ വിഷം അതാണ് മൊബൈൽ, അല്ലേ? +2 വിദ്യാർത്ഥിക്ക് പിതാവ് കൊടുക്കുന്ന ഏറ്റവും മാരകമായ വിഷം, ഈ വിഷത്തോളം തുല്യമല്ല അവനവന്റെ ഉള്ളിൽ ചെല്ലുന്ന ഏതെങ്കിലും വിഷമോ വീടിനാനോ അതുപോലുള്ള മറ്റെന്തെങ്കിലും. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിഷം. ആധുനിക മീഡിയകളാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിഷം. മകളോടുള്ള സ്നേഹം, അല്ലേ? ഒരു കാലഘട്ടം നമ്മുടെ ഭാര്യ, നമ്മുടെ ഉമ്മമാർ കോളേജിൽ പഠിച്ചിരുന്നു, അവർ മൊബൈൽ ഉപയോഗിച്ചിരുന്നില്ല, ലാൻഡ് ഫോൺ പോലും അവർക്കുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ മിക്ക നിങ്ങൾ റോഡിലൂടെ നടന്നു പോകുന്ന, ഏതെല്ലാം വഴികളിലൂടെ നടന്നു പോകുന്ന, റോഡ് ക്രോസ് ചെയ്യുമ്പോ ഏതോ ദുനിയാവില ഫോണും ഇങ്ങനെ പിടിച്ചിട്ട എല്ലാ ചെറിയ പെൺകുട്ടികളും എല്ലാ ചെറിയ ആൺകുട്ടികളും എന്തേ ഇങ്ങനെ വരാൻ? എന്താ അവർക്ക് ഇത്ര ഇടപാട്? എന്താ അവർക്ക് ലോകത്ത് ഇത്ര നിർവഹിക്കാനുള്ളത്? എന്താ അവർക്ക് ഇത്രമാത്രം ഫോൺ തിരക്ക്? അവർ ജില്ലാ കളക്ടറാണോ?
IAS പാസ്സായിട്ടുണ്ടോ? MBBS പാസ്സായിട്ടുണ്ടോ? പഞ്ചായത്ത് പ്രസിഡന്റാണോ? അതുപോലെ മുഖ്യമന്ത്രിയാണോ? അവരാരാ? അവരാരാ? സാധാരണക്കാരന്റെ സാധാരണക്കാരനായ മോള്, സാധാരണക്കാരനായ സാധാരണക്കാരനായ മോന്. ഓനെന്താ തിരക്ക്? എട്ടാം ക്ലാസ്സുകാരൻ എന്താ തിരക്ക്? എട്ടാം ക്ലാസ്സുകാരൻ എന്താ ഇത്ര ബന്ധം? ഒമ്പതാം ക്ലാസ്സുകാരിക്ക് എന്താ ഇത്ര ബന്ധം? എന്നിട്ട് ഓടിപ്പോവുക അല്ലേ, നാട് വിട്ടു പോവുക, എന്നിട്ട് തലക്ക് കൈ കൊടുത്ത് കരയാ. ആര് ചെയ്തു? ആര് ചെയ്തു? തലശ്ശേരിയിൽ മുസ്ലിങ്ങൾ നടത്തുന്ന വലിയൊരു സ്കൂളുണ്ട്. ആ സ്കൂള് കുട്ടികളെ സ്കൂള് മൊബൈൽ കൊണ്ടുവന്ന 1000 റുപ്യ ഫൈനാ. അവിടുത്തെ ഗൾഫുകാരെ മക്കളും പണച്ചാക്കളുടെ മക്കളും 1000 റുപ്യയായിട്ടാണ് അത്രയും വരിക. എന്നിട്ട് ആദ്യം അധ്യാപകരെ കയ്യിൽ അത് കൊടുക്കും, ഞങ്ങളൊന്ന് മൊബൈൽ യൂസ് ചെയ്യും. ആലോചിക്ക്, ആരാ ഈ സമുദായത്തെ വാർത്തത്? ആരാ ഈ സമുദായത്തെ വാർത്തെടുത്തത്? ഈ നിലക്കുള്ള ഒരു ജനതയെ ആരാ ഉണ്ടാക്കിയത്? ഗൗരവമായി നാം ആലോചിക്കേണ്ടതാണ്. നമ്മുടെ സമുദായം നന്നാകാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ പറയുന്നു, ഇവിടുത്തെ മത സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഈ സമുദായം നന്നാകാൻ മെമ്പർ ഫലപ്രദമായി ഉപയോഗിക്കാൻ, കിട്ടുന്ന വേദികൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ, സമൂഹം നന്നാകണമെന്ന് നെഞ്ചകത്ത് തട്ടി ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന പ്രബോധക സംഘങ്ങളുടെ അഭാവമാണ് കേരളക്കര ഇന്നനുഭവിക്കുന്ന ദുരന്തങ്ങളുടെ കാരണം. കൗൺസിലിംഗ് ഇല്ല, മനുഷ്യരുമായി ബന്ധങ്ങളില്ല, പുറന്തോട് പൊളിച്ച് ഉള്ളിലേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് സാധ്യമല്ല. ഇന്നലെ മരിച്ച ആ 3 കുട്ടികളും ഭാര്യയും ഭർത്താവും മരിച്ചില്ലേ? അവർക്ക് എന്തായിരുന്നു ഉണ്ടായിരുന്നത്? പ്രയാസമില്ലെന്ന് ആളുകൾ പറയും, അവർ തമ്മിൽ തെറ്റില്ലെന്ന് ആളുകൾ പറയും, സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബം എന്ന് പറയുന്നു. 3 ഏക്കർ സ്ഥലത്താണ് ഒരു വീട്, അതുപോലെ തന്നെ റബ്ബറുണ്ട്, അതുപോലെ തന്നെ തേക്കുണ്ട്. അതൊക്കെ വിൽക്കാനും 3 ലക്ഷത്തിന് വാങ്ങാനും ആളുകൾ വന്നിട്ട് പോലും കൊടുത്തില്ല. അവർക്ക് പ്രയാസമുണ്ടായിരുന്നില്ല. അന്ന് മരിക്കുന്നതിന്റെ രാത്രി പോലും മുഖഭാവങ്ങളിലൊരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. സൂചന കൊണ്ട് പോലും അത് സൂചിപ്പിച്ചിരുന്നില്ല. എന്തേ അവർക്ക് സംഭവിച്ചത്? ഒരു ദുർബല നിമിഷത്തിൽ എന്തേ അവർക്ക് സംഭവിച്ചത്? അവിടെ ഉള്ളിൽ എന്തോ ഒന്ന് നീറുന്നുണ്ടായിരുന്നു അല്ലേ? ആരതറിഞ്ഞു? ആരത് മനസ്സിലാക്കി? ആരത് ഉൾക്കൊണ്ടു? ആരത് പറയാൻ തയ്യാറുണ്ട്? ആരത് മനസ്സിലാക്കാൻ തയ്യാറുണ്ട്? ആരവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ തയ്യാറുണ്ട്? മനുഷ്യ ജീവിതത്തിന്റെ ഉള്ളറകളിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളുടെ കൂടെ ഇരുന്ന് ഓരോ സ്വപ്നങ്ങള്, അനുഭവങ്ങള്, കഥകള്, യാഥാർത്ഥ്യ